എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. മെയ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയിൽ കുടിശ്ശികയും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതിനുള്ള വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചു. മൂന്ന് മാസത്തിലെ കുടിശ്ശിക തുകയിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ടും തുക എത്തിച്ചേരുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഏഴര ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഒഴിച്ചുള്ള തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായി നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായും പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു മുടക്കവും കൂടാതെ തന്നെ തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ പട്ടികയിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ടെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കുള്ള കർശന പരിശോധനകൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കുന്നതാണ്. പെൻഷൻ കുടിശ്ശികയിൽ ശേഷിക്കുന്ന തുക ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി സംസ്ഥാന സർക്കാർ വിതരണം പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പെൻഷനും കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായുള്ള വായ്പാ ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്യുബേർ പോർട്ട് വഴി നടക്കുന്നതാണ്. ഇതിനു പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും തുക സമാഹരിക്കൽ ആരംഭിച്ചിരിക്കുകയാണ്.